സുഹൃത്തുക്കളെ, എന്റെ ഫാദർ ഒരു ഓർഗാനിക് കർഷകനായതുകൊണ്ട് പഞ്ചായത്തിൽ നിന്ന് അഥവാ കൃഷിഭവനിൽ നിന്ന് ഞങ്ങൾക്ക് ലഭിച്ച വളങ്ങളും വിത്തുകളുമാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ആദ്യം ഇതിൽ നിന്ന് തുടങ്ങാം. ഇതാണ് റൈസോബിയം ജീവാണുവളം. ഇതാണ് പെസിലോമൈസസ്. ഇങ്ങനത്തെ 3 പാക്കറ്റുകൾ ഞങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്. ഇതാണ് മെറ്റാറൈസിയം. ഇതിന്റെ ഉപയോഗ രീതി വിശദീകരിക്കാം. അടുത്തത് ലക്കാനീസിയം ലക്കാനി. ഇത് 2 പാക്കറ്റുകൾ ലഭിച്ചിട്ടുണ്ട്. ഇതിന്റെ ഉപയോഗ രീതി വിശദീകരിക്കാം. ഇനി ചെറിയ സമ്പൂർണ്ണ KAU multi മിക്സുകൾ പരിചയപ്പെടാം. നെല്ലിന്റെ രണ്ടെണ്ണമുണ്ട്, പച്ചക്കറി മൂന്നെണ്ണമുണ്ട്, വാഴയുടേത് രണ്ടെണ്ണമുണ്ട്. ഈ വളങ്ങളെല്ലാം വികസിപ്പിച്ചെടുത്തിരിക്കുന്നത് അമ്പലവയലിൽ സ്ഥിതി ചെയ്യുന്ന കൃഷി വിജ്ഞാന കേന്ദ്രം, വയനാട്, കേരള കാർഷിക സർവകലാശാലയാണ്. ഈ വളങ്ങളുടെയെല്ലാം പൂർണ്ണമായ ഉപയോഗ രീതി വിശദീകരിച്ചുകൊണ്ടുള്ള ഒരു വീഡിയോ ഈ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. താഴെ കാണുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ആ വീഡിയോ പൂർണ്ണമായും കാണാവുന്നതാണ്. ഇതുപോലത്തെ നല്ല അറിവുകൾക്ക് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ അറിവ് നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലത്തെ നല്ല അറിവുമായി വീണ്ടും കാണാം. എല്ലാ സുഹൃത്തുക്കൾക്കും ശുഭദിനം.